ജീവിക്കാൻ അതിനാണ് ഈ സമരം, അതിനാണ് ഈ സമരം. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. കർഷകർക്ക് ജീവിക്കാൻ, കർഷകർക്ക് ജീവിക്കാൻ, കർഷകർക്ക് ജീവിക്കാൻ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. UDF സിന്ദാബാദ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. കൊല്ലുന്നേ, കർഷകരെ കൊല്ലുന്നേ, കർഷകരെ കൊല്ലുന്നേ. എവിടെ പോയി സർക്കാർ? എവിടെ പോയി സർക്കാർ? എവിടെ പോയി സർക്കാർ? എവിടെ പോയി സർക്കാർ? പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. വനം മന്ത്രി രാജിവെക്കൂ, വനം മന്ത്രി രാജിവെക്കൂ, വനം മന്ത്രി രാജിവെക്കൂ, വനം മന്ത്രി രാജിവെക്കൂ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
കൊല്ലുന്നേ, കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ, കാട്ടാനകൾ കൊല്ലുന്നേ, കാട്ടാനകൾ കൊല്ലുന്നേ, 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 കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ.
കടുവകളാകെ കൊല്ലുന്നേ,
കടുവകളാകെ കൊല്ലുന്നേ,
കടുവകളാകെ കൊല്ലുന്നേ,
കടുവകളാകെ കൊല്ലുന്നേ.
കർഷകരെ ആകെ കൊല്ലുന്നേ,
കർഷകരാകെ കൊല്ലുന്നേ,
കർഷകരെ ആകെ കൊല്ലുന്നേ,
കർഷകരാകെ കൊല്ലുന്നേ.
കാർഷിക വൃത്തി നടപ്പില്ല,
കാർഷിക വൃത്തി നടപ്പില്ല.
കാർഷിക വൃത്തി ആകെ കൊല്ലുകയാണ്,
കടുവകളാകെ കൊല്ലുകയാണ്.
മന്ത്രി ഉറക്കം തൂങ്ങുകയാണ്,
മന്ത്രി ഉറക്കം തൂങ്ങുകയാണ്,
മന്ത്രി ഉറക്കം തൂങ്ങുകയാണ്.
മന്ത്രി ഉറക്കം.
ജീവിക്കാനാണ് ഈ സമരം,
ജീവിക്കാനാണ് ഈ സമരം.
മൈക്ക് ഓൺ ചെയ്തേ സന്തോഷം.
ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയാണ്. ആനക്കൂട്ടങ്ങൾ, കടുവകൾ, അതുപോലെ കുരങ്ങ്, പന്നി, കാട്ടുപോത്ത്, മയിൽ തുടങ്ങിയ കൃഷിക്കും മനുഷ്യജീവനും അപകടം വരുത്തുന്ന ധാരാളം മൃഗങ്ങൾ ഇറങ്ങുകയാണ്.
ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ ആന ചവിട്ടിക്കൊന്ന കുടുംബത്തിൽ ഞങ്ങൾ ഇന്നലെ സന്ദർശിക്കുകയുണ്ടായി. വളരെ കഷ്ടതരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിൻ്റെ ഇരകളായി മാറുന്നത്. കഴിഞ്ഞ 9 മാസം കൊണ്ട് ഏകദേശം 85 പേരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാനോ ഇതിനുള്ള ഹ്രസ്വകാല അടിസ്ഥാനത്തിലും ദീർഘകാല അടിസ്ഥാനത്തിലും ഈ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും സർക്കാരിൻ്റെ കയ്യിലില്ല. ഇത്രയും ഗൗരവതരമായ പ്രശ്നം, ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലമാണ് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, കിഴങ്ങ് കൃഷി പറ്റില്ല, വാഴക്കൃഷി പറ്റില്ല, ഒരു തരത്തിലുള്ള കൃഷിയും നടത്താൻ ഈ വനാതിർത്തികളിലുള്ള കർഷകർക്ക് കഴിയാത്ത ഒരു സാഹചര്യം. ജീവൻ അപകടത്തിലാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, പശുവിനെ കറന്ന് ജീവിക്കുന്നവർക്ക് പാല് കൊടുക്കാൻ കഴിയുന്നില്ല, റബ്ബർ ടാപ്പ് ചെയ്യുന്നവർക്ക് ടാപ്പ് ചെയ്യാൻ പോകാൻ കഴിയുന്നില്ല, ഒരു പുല്ല് വെട്ടാൻ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത ഏറ്റവും ഭീതി നിറഞ്ഞ സാഹചര്യമാണ് എല്ലാ കുടുംബങ്ങളിലും അവിടെ നിലനിൽക്കുന്നത്. ബഹുമാന്യനായ വനം മന്ത്രി വയനാടിൻ്റെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് എന്ത് വാക്കുകൊണ്ട് വേറെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ്. ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ നേരിടുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുള്ളൊരു പദ്ധതി ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ ആകെ നീക്കി വെച്ചിരിക്കുന്നത് 48 കോടി രൂപയാണ്. ഒരു 100-ലൊന്ന് സ്ഥലത്ത് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കാൻ പോലും ഈ 48 കോടി രൂപ മതിയാവില്ല. അപ്പൊ ഗവൺമെന്റിന്റെ പൂർണ്ണമായ അവഗണന, നിഷ്ക്രിയത്വം. 7000-ത്തോളം പേര് നഷ്ടപരിഹാരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. 7000 പേർക്ക്, മരിച്ചവരുൾപ്പെടെ വെറും പാവങ്ങളാണ്. ആളുകൾ ആത്മഹത്യ ചെയ്തു. അതായത് പന്നി വന്ന് ആക്രമിച്ച് വാഴക്കൂട്ടങ്ങൾ തകർത്തതിൻ്റെ പേരിൽ നഷ്ടപരിഹാരം കിട്ടാതെ കടബാധ്യതയിലായ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും സർക്കാർ ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ഈ വനം മന്ത്രി പൂർണ്ണമായും ഇതിനകത്ത് കാണിച്ച നിസ്സംഗതയും നിഷ്ക്രിയത്വവും വലിയ ദോഷഫലമാണ് ഈ ഭാഗത്തുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് UDF MLA-മാർ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് മാർച്ച് നടത്താനും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടാനും തീരുമാനിച്ചത്. ആ മാർച്ചിനെയാണ് പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ സമാധാനപരമായി ഉള്ളൊരു മാർച്ചാണ് MLA-മാർ, വേറെ ആരെയും പങ്കെടുപ്പിക്കാതെ MLA-മാരുടെ മാത്രം ഒരു മാർച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന കാലത്തെ പ്രക്ഷോഭങ്ങളുടെ തുടക്കമായി ഇതിനെ കാണണം എന്ന് അതുകൊണ്ട് ഞാൻ MLA-മാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരുടെ വനം മന്ത്രിയുടെ വസതിയിലേക്കുള്ള ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty Sahib നിങ്ങളോട് സംസാരിക്കും.
ഒരു നിമിഷം നേരത്തെ പരിഹാരം ഉണ്ടാവണം എന്നുള്ള സ്ഥിതിയിൽ ഒരു വലിയ ഭയാശങ്കയുടെ നടുവിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വനാതിർത്തിയിലെ ജനങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങാനും വയ്യ, ഉപജീവന മാർഗം തേടാൻ വീടിന് പുറത്തിറങ്ങാനും വയ്യ. എങ്ങോട്ടോടും? നമ്മൾ മാനന്തവാടിയിൽ കണ്ടു, വീട്ടിലേക്ക് ഓടിക്കയറിയ ആളെയാണ് പിന്നാലെ ആന വന്ന് കൊന്നത്. അവരെങ്ങോട്ട് പോകും, എപ്പോൾ വരും എന്നറിയാതെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച്, ഉറക്കമില്ല, പുറത്തിറങ്ങാൻ പറ്റൂല, ഭക്ഷണവുമില്ല, ഒരു നിമിഷം നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വനാതിർത്തിയിലെ ജനങ്ങൾ മുഴുവൻ നിൽക്കുന്നു. കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമുള്ളവരുണ്ട്, രോഗികളുണ്ട്, എല്ലാവരുണ്ട്. മനുഷ്യന് പുറത്തിറങ്ങേണ്ട എന്തൊക്കെ ആവശ്യമുണ്ടാവും നമുക്കറിയാമല്ലോ. പക്ഷേ നിസ്സംഗത മാത്രം, ആ നിസ്സംഗതയുടെ മുഖം കാണിച്ച് ഗവൺമെൻറ് നിൽക്കുന്നു, ഒരു മന്ത്രി നിൽക്കുന്നു. ഇങ്ങനെയാണോ ഇതുപോലുള്ള ഒരു എമർജൻസിയിൽ ഒരു ഗവൺമെൻറ് പെരുമാറേണ്ടത്? നമുക്കൊക്കെ അറിയാം, മന്ത്രി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. എന്തെങ്കിലും പരിഹാരം തേടണ്ടേ? ശാസ്ത്രീയമായ മാർഗങ്ങൾ എന്ത് എന്ന് ആലോചിക്കേണ്ടേ? ഈ വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് പല വീക്ഷണങ്ങളുണ്ടാവാം. ആരോടെങ്കിലും ഈ ഗവൺമെൻറ് ചർച്ച ചെയ്തോ? സാധാ മട്ടിലിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ വനങ്ങൾ പച്ചപ്പും അതുപോലെ തന്നെ വെള്ളവും ഉള്ളതുകൊണ്ട് മൃഗങ്ങൾ മറ്റു ഭാഗത്തു നിന്നൊക്കെ, കർണാടക തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെ കൂടുതൽ ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടെ നിന്നൊക്കെ ഉള്ള മൃഗങ്ങൾ, ഇപ്പോൾ വന്യമൃഗങ്ങൾ, വൈൽഡ് ആനിമൽസ്, അതുപോലെ തന്നെ ഇതുപോലുള്ള കൃഷി നശിപ്പിക്കുന്ന ബേഡ്സ് എല്ലാം വന്ന് വനാതിർത്തികളിൽ മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുകയാണ്. ഗവൺമെൻറ് ആണെങ്കിൽ ഒരു വലിയ നിസ്സംഗതയും ആയി അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നു. വനമന്ത്രിയാണ് എന്നുണ്ടെങ്കിൽ ആ നിസ്സംഗതയുടെ മുഖത്തിൻ്റെ മൂർത്തി ഭാവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. അവർ ഒരു നിമിഷം നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ജനപ്രതിനിധികളുടെ ഇന്നത്തെ ഈ വനമന്ത്രിയുടെ വസതിക്ക് മുമ്പിലുള്ള മാർച്ച്.
സിമോൺസിയോസ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും.